Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീശാതെ പരത്താതെ കുഴയ്ക്കാതൊക്കെ വളരെ എളുപ്പത്തിൽ സേവനാഴി ഉപയോഗിച്ച് എങ്ങനെ നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള കിടിലൻ ട്രിക്ക് കൊണ്ടാണ് കേട്ടോ. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ എളുപ്പത്തിൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പൊറോട്ട ഉണ്ടാക്കാമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. നല്ല ലെയറായിട്ടുള്ള പൊറോട്ട തന്നെ നമുക്ക് ഈ സേവനാഴി ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നല്ല ലെയറായിട്ട് നൂലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഈ പൊറോട്ട ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അളന്നിട്ടൊന്നുമല്ല വെള്ളം എടുത്തിട്ടുള്ളത്, കുറച്ചധികം തന്നെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദമാവാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഗോതമ്പ് മാവും എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല കുറച്ചും കൂടെ ഹെൽത്തി ആവും. പൊറോട്ട എന്ന് പറയുമ്പോൾ നമ്മൾ മൈദ വെച്ചുണ്ടാക്കുമ്പോഴാണല്ലോ അടിപൊളിയായിട്ടുണ്ടാവുക. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞാനിവിടെ മൈദ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഒരു മുട്ട മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിലാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ പൊറോട്ട നമുക്ക് വല്ലാണ്ടങ്ങ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക അങ്ങനെയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ അളവ് ഞാനിവിടെ പറയാത്തത്, നമ്മൾ എത്രയാണോ മാവെടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലൊക്കെ കുറച്ച് വ്യത്യാസം വരും, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ജസ്റ്റ് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ വെള്ളം നമുക്ക് എത്രയാണ് വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അതിൽ നിന്നും ഒരു പകുതി ഭാഗം ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ മാവ് മുഴുവനായിട്ട് നമുക്ക് നന്നായിട്ട് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി ഞാനിത് കുഴയ്ക്കുകയൊന്നും തന്നെ ചെയ്യുന്നില്ല, ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് അത് പരത്തി വീശി ഉണ്ടാക്കി എടുക്കുമ്പോഴേക്കും നമ്മളൊരു വഴിയാവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ജസ്റ്റ് ഒന്ന് മിക്സാക്കിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇതുപോലെ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ പൊറോട്ട ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം ഞാനൊരു പരന്ന പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ മുഴുവനായിട്ടൊന്നും ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുക്കില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഓയിലെടുത്തു എന്ന് മാത്രം. ഇനി ഞാൻ ഈ ഓയിലിലേക്കാണ് സേവനാഴിയിൽ മാവ് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുന്നത്. നമ്മൾ മൈദയിൽ നല്ല ചുടുവെള്ളം ഒഴിച്ച് മിക്സാക്കിയത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ ചുറ്റിച്ച് കൊടുക്കുന്ന ലെയറൊക്കെ വേർതിരിച്ച് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എണ്ണയിലേക്കൊന്ന് പീച്ചി കൊടുക്കുന്നത് കേട്ടോ.
ഞങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് എത്ര ലെയർ ഉണ്ടെങ്കിലും നമുക്കത് സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ മാവും ഇതുപോലെ ഒന്ന് തട്ടിലേക്ക് പീച്ചി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനതിൻ്റെ മുകളിലും കുറച്ച് എണ്ണയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. വീശും വേണ്ട, പരത്തേയും വേണ്ട, ഒന്നും ചെയ്യേണ്ട. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിൽ നിന്നും ഒരു റോൾ എടുത്തതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഇത് പരന്ന് കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും, സൈഡിലൊക്കെ ഞാൻ ഈ സേവനാഴിയിൽ നിന്നും ഇട്ട് കൊടുത്തതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ലെയർ ലെയറായിട്ട് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ തന്നെ വരുന്നത് കാണാം. നമ്മൾ എണ്ണയിലാക്കി കൊടുത്തുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ലെയറായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നൂൽ പൊറാട്ടയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ ട്രിക്കാണ് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാൻ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു നുള്ളു പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു. അത് നമ്മളുടെ പൊറോട്ട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നിങ്ങൾ മാവൊന്ന് മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതും ഒന്ന് ചുട്ടെടുത്തതിന് ശേഷം അടുത്തതും കൈവച്ചിട്ട് ഒന്ന് പരത്തിയിട്ടൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ലെയറൊക്കെ നന്നായിട്ട് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഞാൻ അതും ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ചുട്ടെടുക്കാനും പറ്റും. വളരെ തിന്നായിട്ടാണ് ഞാനിവിടെ ഇത് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നത്. കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടുള്ളൂ, റോളറൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ജസ്റ്റ് കൈ വെച്ചിട്ട് നമ്മൾ മിക്സാക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ല റൗണ്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കൽ ഇത്ര വലിയ പണിയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. വീശാൻ അറിയാത്തവർക്ക് പരത്താൻ അറിയാത്തവർക്കൊക്കെ പറ്റിയ നല്ല കിടിലൻ ഐഡിയ അല്ലേ ഇത്. ഞാനൊരു വൈകുന്നേരം മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്താണ് ഇത് ട്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് രാവിലെയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മറ്റേത് നമ്മൾ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പൊറോട്ട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു പാടായിരിക്കും. പക്ഷേ ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചുട്ടെടുത്തതൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് ലെയറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് വിട്ട് കിട്ടുന്നതാണ്.
ഇപ്പം ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഓരോ ലെയറും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പൊറോട്ടയ്ക്ക് കോമ്പിനേഷനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് പെപ്പർ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കുക, അതായിരിക്കും നല്ല ഫ്ലേവർ ഉണ്ടാവുക. ഇനി ഞാനിതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിച്ചപ്പും കരിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഈ റെസിപ്പിക്ക് എരിവിന് വേണ്ടിയിട്ട് പച്ചക്കുരുമുളകും പച്ചമുളകും മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഈ സമയത്ത് പച്ചക്കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു പിടി തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് വറവായി വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സായി വന്നാൽ മാത്രം മതി കേട്ടോ. ഇനി ഞാൻ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ടയുടെ വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. മഞ്ഞ ഞാൻ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ മസാലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് അതും ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ മല്ലിച്ചപ്പ്, കരിവേപ്പില, പുതിനയൊക്കെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തത് അതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ എത്ര മണിക്കൂർ മാറ്റി വെക്കുന്നുണ്ടോ അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കാവുന്നതാണ്. അപ്പം ഞാൻ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാനോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടിയോ എടുക്കുക. നമ്മളിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കാതെയാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ചിക്കനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ട് നല്ലൊരു ഗ്രീനിഷ് കളറായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് പൊറോട്ടയ്ക്ക് കുറച്ച് ഗ്രേവി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര സമയം വെക്കുന്നു അത്രയ്ക്കും നല്ല ടേസ്റ്റിയും നല്ല കുറച്ച് നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ ചിക്കനൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.